നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എനിക്ക് വന്ന ഒരു പേഷ്യൻ്റ് കേസ് ഡിസ്കഷനാണ്. 8 വയസ്സുള്ള ഒരു കുട്ടിയും അമ്മയും വന്നിരുന്നു. ആ മോളുടെ അമ്മ പറഞ്ഞു, എൻ്റെ മോളുടെ താഴത്തെ പല്ലിൻ്റെ ബാക്കിൽ നാക്കിൻ്റെ അടുത്തായിട്ട് രണ്ട് വെള്ളപ്പാടുകളുണ്ട്, പക്ഷേ അതിൽ തൊടുമ്പോൾ നല്ല ബലവും തോന്നുന്നു എന്ന്. ഞാൻ ആ മോളെ Dental ചെയറിലിരുത്തി ചെക്ക് ചെയ്തു. ആ മോളുടെ ഫ്രണ്ടിലുള്ള പാൽപ്പല്ലുകൾ പോയിട്ടില്ല. അവിടെ വരേണ്ട പെർമനൻറ്റ് പല്ല് സ്ഥലമില്ലാത്തത് കൊണ്ട് ബാക്കിൽ മുളച്ചു വരുന്നു. ഇതിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ഈ രണ്ട് പാൽപ്പല്ലുകൾ പറിക്കണം. എന്നാലേ ആ ബാക്കിലുള്ള പെർമനൻറ്റ് പല്ലുകൾ മുമ്പിലേക്ക് വരാൻ സാധിക്കുള്ളൂ. ഞാൻ എന്നിട്ട് ആ പല്ലുകൾ പറിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞിട്ട് റിവ്യൂവിന് വിളിച്ചു. ആ പല്ലുകൾ മുമ്പിലേക്ക് നീങ്ങി തുടങ്ങി. പാൽപ്പല്ലുകൾ കറക്റ്റ് സമയത്ത് ഇളകി പോകാതെ ഇരിക്കുമ്പോൾ ഇതുപോലെ പെർമനൻറ്റ് പല്ലുകൾ സ്ഥാനം തെറ്റി മാറി വരുന്നതാണ്. അപ്പോൾ തന്നെ ഈ മോളുടെ വീട്ടുകാർ ചെയ്ത പോലെ ഡോക്ടറെ കാണിക്കുക. കുറേ വൈകിയാൽ പല്ലുകൾക്ക് നീങ്ങാൻ സാധിക്കില്ല, പിന്നീട് നിര തെറ്റിയിരിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.